ഉല്പത്തിപ്പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ആദം മുതൽ നോഹ വരെ. ആദത്തിന്റെ വംശാവലി ഗ്രന്ഥമാണിത്. ദൈവം മനുഷ്യനെ തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു. സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. അവിടുന്ന് അവരെ അനുഗ്രഹിക്കുകയും മനുഷ്യൻ എന്ന് വിളിക്കുകയും ചെയ്തു. ആദത്തിന് നൂറ്റിമുപ്പത് വയസ്സായപ്പോൾ അവന്റെ സാദൃശ്യത്തിലും ഛായയിലും ഒരു പുത്രൻ ജനിച്ചു. ആദം അവന് സേത്ത് എന്ന് പേരിട്ടു. സേത്തിന്റെ ജനനത്തിനുശേഷം ആദം എണ്ണൂറ് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ആദത്തിന്റെ ജീവിതകാലം തൊള്ളായിരത്തി മുപ്പത് വർഷമാണ്. അതിനുശേഷം അവൻ മരിച്ചു. സേത്തിന് നൂറ്റഞ്ച് വയസ്സായപ്പോൾ എനോശ് എന്നൊരു പുത്രനുണ്ടായി. എനോശിന്റെ ജനനത്തിനുശേഷം സേത്ത് എണ്ണൂറ്റിയേഴ് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. സേത്തിന്റെ ജീവിതകാലത്ത് കാലം തൊള്ളായിരത്തി പന്ത്രണ്ട് വർഷമാണ്. അവനും മരിച്ചു. എനോശിന് തൊണ്ണൂറ് വയസ്സായപ്പോൾ കെയ്നാൻ എന്ന പുത്രനുണ്ടായി. കെയ്നാന്റെ ജനനത്തിനുശേഷം എനോശ് എണ്ണൂറ്റി പതിനഞ്ച് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. എനോശിന്റെ ജീവിതകാലം തൊള്ളായിരത്തി അഞ്ച് വർഷമാണ്. അവനും മരിച്ചു. കെയ്നാന് എഴുപത് വയസ്സായപ്പോൾ മെഹല മഹലലേൽ എന്നൊരു മകനുണ്ടായി. മഹലലേലിന്റെ ജനനത്തിനുശേഷം കെയ്നാൻ എണ്ണൂറ്റി നാൽപ്പത് വർഷം ജീവിച്ചു. അവനു വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. കെയ്നാന്റെ ജീവിതകാലം തൊള്ളായിരത്തി പതിനഞ്ച് വർഷമായിരുന്നു. അവനും മരിച്ചു. മഹലലേലിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ യാരെദ് എന്നൊരു മകനുണ്ടായി. യാരെദിന്റെ ജനനത്തിനുശേഷം മഹലലേൽ എണ്ണൂറ്റി മുപ്പത് വർഷം ജീവിച്ചു. അവനു വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മഹലലേലിന്റെ ജീവിതകാലം എണ്ണൂ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷമായിരുന്നു. അവനും മരിച്ചു. യാരെദിന് നാനൂറ്റി അറുപത്തിരണ്ട് വയസ്സായപ്പോൾ ഹെനോക്ക് എന്ന പുത്രനുണ്ടായി. ഹെനോക്കിന്റെ ജനനത്തിനു ശേഷം യാരെദ് എണ്ണൂറ് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. യാരെദിന്റെ ജീവിതകാലം തൊള്ളായിരത്തി അറുപത്തി രണ്ട് വർഷമായിരുന്നു. അവനും മരിച്ചു. ഹെനോക്കിന്റെ അറുപത്തഞ്ച് വയസ്സായപ്പോൾ മെത്തുശലഹ് എന്ന മകനുണ്ടായി. മെത്തുശലഹിന്റെ ജനനത്തിനുശേഷം ഹെനോക്ക് മുന്നൂറ് വർഷം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ഹെനോക്കിന്റെ ജീവിതകാലം മുന്നൂറ്റി അറുപത്തിയഞ്ച് വർഷമായിരുന്നു. ഹെനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. അവനെ പിന്നെ അവനെ കണ്ടിട്ടില്ല. ദൈവം അവനെ എടുത്തു.
നൂറ്റിയെൺപത്തിയേഴ് വയസ്സായപ്പോൾ മെഥൂശലഹ് ലാമെക്കിന്റെ പിതാവായി. ലാമെക്കിന്റെ ജനനത്തിനുശേഷം മെഥൂശലഹ് എണ്ണൂറ്റിയെൺപത്തിരണ്ട് വർഷം ജീവിച്ചു. അവനു വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മെഥൂശലഹിന്റെ ജീവിതകാലം തൊള്ളായിരത്തി അറുപത്തിയൊൻപത് വർഷമായിരുന്നു. അവനും മരിച്ചു. ലാമെക്കിന് നൂറ്റിയെൺപത്തിരണ്ട് വയസ്സായപ്പോൾ ഒരു പുത്രനുണ്ടായി. കർത്താവ് ശപിച്ച ഈ ഭൂമിയിലെ ക്ലേശകരമായ അധ്വാനത്തിൽ അവൻ നമുക്ക് ആശ്വാസം നേടിത്തരും എന്നു പറഞ്ഞ് അവനെ നോഹ എന്നു വിളിച്ചു. നോഹയുടെ ജനനത്തിനുശേഷം ലാമെക്ക് അഞ്ഞൂറ്റിതൊണ്ണൂറ്റഞ്ച് വർഷം ജീവിച്ചു. അവനു വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ലാമെക്കിന്റെ ജീവിതകാലം എഴുനൂറ്റിയെഴുപത്തിയേഴ് വർഷമായിരുന്നു. അവനും മരിച്ചു. നോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സായതിനുശേഷം ശേം, ഹാം, യാഫെത്ത് എന്നീ പുത്രന്മാരുണ്ടായിരുന്നു.